ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് ഓർഗാനിക് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ ജൈവ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു.
ഇഫ്താർ ഭക്ഷണ മെനുവിൽ ജൈവ ചേരുവകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് അങ്കണത്തിൽ ഓർഗാനിക് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിൽ സൗദി സർക്കാർ ഉദ്യോഗസ്ഥർ, വിവിധ രാജ്യങ്ങളുടെ കോൺസുൽ ജനറൽമാർ, ബിസിനസ്, സാംസ്കാരിക, മാധ്യമ സമൂഹത്തിൽ നിന്നുള്ളവർ പങ്കെടുത്തു. Saudi Indian ambassador doctor Suhail Ajaz Khan സംഗമം ഉദ്ഘാടനം ചെയ്തു.
Diversity and unity also resonates.
റംസാനിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
As we gather today for this iftar, let us take a moment to reflect on the true essence of Ramadan: compassion, kindness, and unity. India and Saudi Arabia share a deep and abiding friendship, and both countries have long recognized the importance of aligning their visions for the future.
Consulate ഒരുക്കിയ ഓർഗാനിക് ഇഫ്താറിനെ കുറിച്ച് ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി സംസാരിച്ചു.
By embracing organic practices, we are not only ensuring better health for our communities, but we are also contributing to a more sustainable and greener future for everyone.
പരിപാടിയുടെ സുഗമമായി നടത്തിപ്പ് ഉറപ്പാക്കിയതിന് ലുലു ഗ്രൂപ്പ്, പ്രാദേശിക ഈത്തപ്പഴം നേരിട്ടെത്തിച്ച സിയാഫ ഡേറ്റ് തുടങ്ങിയവർക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. സുൽഫീക്കർ ഒതായി, അമൃത news, Jeddah.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.